ചേട്ടാ, ഈ തീപ്പെട്ടി ഫ്രിഡ്ജിന്റെ മണ്ടേ വെച്ചാൽ തീ പിടിക്കുന്നു പറഞ്ഞു വരുന്നേ.
അതെ, നമ്മുടെ വീടുകളിൽ പല വീടുകളിലും രാത്രികാലങ്ങളിൽ തീ പിടിച്ച ആളുകൾ മരിച്ചെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ആരും ഇതുവരെ അത് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ആ അതെന്താ കാരണം?
അതിന് കാരണം ഈ തീപ്പെട്ടിയാണ്. അത് എന്ത് സംഭവിക്കുന്നുള്ളത് നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം. ഒരുപാട് ജീവനുകൾ ചിലപ്പം രക്ഷപ്പെടാം.
ചങ്ങോട്ടേ, ദാ ഈ ഒരു തീപ്പെട്ടി ദാ ഈ ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിൽ തീ പിടിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ. ഏ നിസ്സാരമായിട്ട് നമ്മൾ കളയുന്ന ഒരു സംഭവം കേട്ടോ. വെറും ഇത് കണക്കൊരു തീപ്പെട്ടി ഇതാ ഇത് കണക്കൊരു ഫ്രിഡ്ജിനകത്ത് കേട്ടോ. ഈ ഫ്രിഡ്ജിന്റെ മുകളിൽ ഇട്ടിരുന്ന നമ്മൾ അറിയാതെ പറ്റുന്ന ചെറിയൊരു അബദ്ധമാണ് കേട്ടോ ഈ വലിയൊരു അബദ്ധത്തിന് അല്ലെ വലിയൊരു അപകടത്തിന് കാരണമാകുന്നത്.
കാരണമാവുന്നത് ആരും ഐഡന്റിഫൈ ഇതുവരെയും ചെയ്തിട്ടില്ലെന്നുള്ളതിനകത്ത് മറ്റൊരു പ്രധാന കാര്യം.
ആ ഇതെങ്ങനെ സംഭവിക്കുന്നത്?
ഇത് നമ്മൾ സാധാരണ തീപ്പെട്ടി നമ്മൾ യൂസ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിന്റെ മുകളിലേക്ക് വെക്കും.
ആ
എന്തെങ്കിലും സാധനം എടുക്കുമ്പോൾ നേരെ തട്ടി ഇത് പുറകിലേക്ക് വരും.
ആ ആ
നമ്മളിങ്ങ് വന്നേ, ഇങ്ങനെ ഇങ്ങനെ പുറകിൽ വരാൻ സമയത്ത് ഈ എല്ലാവർക്കും അറിയാം ഫ്രിഡ്ജിന്റെ പുറകിൽ ഒരു ഹീറ്റിംഗ് ചേമ്പർ ഉണ്ട് എന്നുള്ളത് അറിയാം.
ആ ആ
ഈ തീപ്പെട്ടി പോയി നേരെ ഇതിലിരിക്കുകയും ഇതിന്റെ ഹീറ്റ് കൊണ്ട് ഈ സാധനം ബേണാവുകയും ചെയ്യും. ആ ഹീറ്റ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തീപ്പെട്ടി കത്തുമല്ലോ.
ഹീറ്റ് അങ്ങനെ
അതുപോലെ ഇതിന്റെ ബാക്കിൽ ചൂട് കൊണ്ട് തീപ്പെട്ടിക്ക് തീ പിടിക്കും.
അത് പെട്ടെന്നാണോ അതോ?
ആ പെട്ടെന്ന് ഗ്രാജുവലി ഇരുന്നിരുന്നിരുന്ന് ഒരു മേളിലേക്ക് ഒരു ടെമ്പറേച്ചറിന് മുകളിലേക്ക് ബീറ്റ് ചെയ്യുമ്പം തീ പിടിക്കുകയും ബാക്കി അടുത്തിരിക്കുന്ന സാധനങ്ങൾക്ക് തീ പടർന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിന് മുകളിൽ നമ്മൾ ക്ലോത്ത് ഇട്ടിട്ടുണ്ട്.
ആ ഈ തുണി ആ ആ
എല്ലാ വീടിന്റെ മുകളിൽ ഇങ്ങനെ ക്ലോത്ത് ഉണ്ടാവും. ഇതിലേക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് തീ പിടിക്കും, തൊട്ടടുത്തിലേക്ക് പിടിക്കും. പക്ഷേ ഇതിന് കാരണം ആരും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മളൊരു ഫയർഫോഴ്സിന്റെ വീഡിയോ പോയി ഇങ്ങനെ ഒരു സാധനത്തെ കുറിച്ച് പറഞ്ഞ് ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല. ഞാൻ എൻ്റെ ഒരു ഫൈൻഡിങ് ആണ് ഇതാണ് അതിന് മെയിൻ ഒരു കാരണം എന്നുള്ളത്.
നമ്മൾ വേറൊരു കാര്യം പറഞ്ഞാൽ ഇങ്ങനെ ഫ്രിഡ്ജ് വെച്ചാൽ ഈ തുണി ഇടേണ്ട ആവശ്യമുണ്ടോ കേട്ടോ?
ഡിപ്പെൻസ്, മുകളിലൊന്ന് വൃത്തിയായിരിക്കാനാണ് എല്ലാവരും തുണി ഇടുന്നത്.
തുണി ഇടുന്നത് അതാണ്, അതിന്റെ ആവശ്യമില്ല. കാരണം ഇല്ല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
അല്ല, തുണി ഇടുന്നതിനെ കഴിഞ്ഞും തീപ്പെട്ടി ഒരു ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കാതിരിക്കുക എന്നുള്ളത്.
നമ്മൾ അടുക്കളയിലാണ് സാധാരണ.
തീ ആ കിച്ചണാണ്, കിച്ചൺ
ഇതൊരു അടുക്കള, ഇതൊരു കിച്ചണാണ്. കിച്ചൺ നമ്മൾ ഇവിടെ ഷെൽഫ് ഇരിക്കുമ്പോൾ എല്ലാ ഐറ്റങ്ങളും വെക്കുക, അതിനെ കൂടെ തന്നെ ഫ്രിഡ്ജും ഉണ്ട്. അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് തീപ്പെട്ടി എടുത്ത് വെച്ചിരിക്കും.
നമ്മളെല്ലാവരും ഇപ്പം ഇവിടെ പോലും തീപ്പെട്ടി നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ തന്നെ തീപ്പെട്ടി എടുത്തതിന് മേളിലേക്ക് ഇട്ടിട്ട് പോകും.
ഉം
അപ്പൊ അത് ഇനി എല്ലാവരും ഒന്ന് ഒഴിവാക്കണം. കാരണം ഇത് ഒരു വലിയ അപകടം നിങ്ങളുടെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ ഈ ഒരു തീപ്പെട്ടിക്ക് കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു മനസ്സിലാക്കൽ.
ഓക്കെ, ഇത് എങ്ങനെയാ നമുക്ക് കാണിച്ചു കൊടുത്താലോ?
അതെ,
നമ്മൾ കേട്ടോ, ഇതിപ്പം തീപ്പെട്ടി വെച്ച് ഇത് ഇന്നോ ഇന്നലെ വെച്ച തീപ്പെട്ടി അല്ല, ദിവസമായി നമ്മൾ ഇങ്ങനെ വെച്ച് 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 ചിലപ്പോ ഈ നമ്മൾ വേറെ ഐറ്റം വെക്കും, വെക്കുമ്പോ ഇത് നീങ്ങി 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 പതുക്കെ അങ്ങ് പെരൽ പെരലിലോട്ട് അങ്ങ് പോകില്ലേ?
ആ നേരെ നേരെ പുറകിൽ പോയി ഇവിടെ വീഴും. ഈ ഒരു ചേമ്പർ ഹീറ്റിംഗ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ, എല്ലാവർക്കും അറിയാം.
ഇത് ഇതിനങ്ങ് ഇടയ്ക്ക് പോയി കിടക്കും.
നമ്മ കുറച്ചുകൂടി ഫ്രിഡ്ജ് കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കിയാലോ?
ആ
ആ
ഈ ഒരു ചേമ്പറിന്റെ ഇടയ്ക്ക് പോയി ഈ സാധനം കിടക്കും, ഇവിടെ ഇരിക്കും.
ഇവിടെ അങ്ങ് ഇരിക്കും. ആ ഈ ഗ്രില്ലിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ചൂടാ കേട്ടോ.
ആ ഇപ്പൊ തന്നെ ഹീറ്റ് ഉണ്ട്.
ഇപ്പൊ നല്ല നല്ല ഹീറ്റ് ആയിരിക്കുന്ന സംഭവമാണ്.
ആ അതെ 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 ഇതൊരു B L D C fridge.
ആ
അതുകൊണ്ടാണ് ഇത്ര ഹീറ്റ് കുറവ്. നമ്മുടെ പഴയ ഫ്രിഡ്ജുകളിലൊക്കെ നല്ല ഹീറ്റാണ് പുറകില്.
അതെ അതെ അതെ
ഇപ്പൊ ഒത്തിരി പഴയതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബോഡി പോലും ഈ ഫൈബറൊക്കെയാണ്.
അതെ ഇവിടെയൊക്കെ തൊട്ടിൽ ഇവിടെ ഇത് വലിയ ചൂട് വരുന്നില്ലല്ലേ?
ആ ആ ഇവിടെ ഇവിടെ ഒന്നും വലിയ ചൂട് വരുന്നില്ല. അപ്പൊ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഇതിൽ നിന്നൊരു ഫയർ ഉണ്ടാകുകയും തൊട്ടടുത്ത ഫയർ ക്യാച്ച് ചെയ്യുന്ന ഒരു വസ്തുവാണെങ്കിൽ അതിലേക്ക് ഫയർ പിടിക്കുകയും ആ വീട് മൊത്തം, അല്ലെങ്കിൽ ഇവിടുന്ന് ഉണ്ടാകുന്ന സ്മോക്ക് കൊണ്ട് രാത്രി വീട്ടിൽ താമസിക്കുന്നവര് ശ്വാസം കിട്ടാതെ അല്ലെങ്കിൽ അറിയുന്നില്ല.
അതും അറിയത്തില്ല അവര്.
ഈ ഇതിലൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ കാർബൺ മോണോക്സൈഡ് എന്നൊരു വിഷവസ്തുവാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു സാധനം ഓക്സിജന്റെ അസാന്നിധ്യത്തിൽ കത്താൻ സമയത്ത് കാർബൺ മോണോക്സൈഡ് എന്നൊരു വിഷവാതകം ഉൽപ്പാദിപ്പിക്കും.
ഉം ഉം ഉം
ഇത് നമ്മൾ അറിയാം, നമ്മുടെ ഉറക്കത്തിൽ തന്നെ നമ്മുടെ മരണത്തിലേക്ക് ഇത് നമ്മളെ തള്ളിവിടും.
അതെ അതെ. നമ്മൾ ഈ തുണി മേളിലിട്ടുകയാണ്, കാലക്രമേണ ഈ തീപ്പെട്ടി ഇവിടെ ഇരിക്കുവാണ്. നമ്മൾ അറിയാതെ ഈ ഭാഗങ്ങളിൽ വന്ന് കിടക്കും, ഇവിടെ വന്ന് ഇരിക്കും.
കിടക്കും, ഇരിക്കും.
ഇത് പിന്നെ ഹീറ്റ് ആവും.
ഇവിടെ
ഹീറ്റായി കഴിഞ്ഞാൽ പതുക്കെ കൊണ്ടിരുന്ന് കത്തും. കത്തി കഴിയുമ്പോഴാണ് ആ കത്തി കഴിഞ്ഞാൽ ഈ കാണുന്ന ക്ലോത്ത് തുണി കത്തും.
ഇത് വേണാവും.
തുണി കത്തി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ചിലപ്പോൾ ഈ കാണുന്ന കർട്ടനൊക്കെ ആയിരിക്കും.
അതെ, തേറി പിടിക്കുകയും ഒരു വലിയ ഫയർ വന്നില്ലെങ്കിൽ പോലും നമ്മൾ രാത്രി വീട്ടിലേക്ക് ഈ സ്മോക്ക് കയറി അങ്ങ് അടയുകയും ചെയ്യും.
ആ കാണുന്ന തീ കയറി പിടിക്കുകയും ചെയ്യും. അത് തൊട്ടടുത്ത് തന്നെ തോന്നുന്നു സിലിണ്ടറൊക്കെ ഇരിപ്പുണ്ട്, ഗ്യാസ് സിലിണ്ടറൊക്കെ ഇരിപ്പുണ്ട്.
സിലിണ്ടർ കയറിപ്പോണ്ട് അങ്ങനെ അങ്ങനെ ഒരു അപകടം ഉണ്ടാവും. അപ്പൊ എവിടെയാണ് ഇതിന്റെ ബേസ് സ്കോർ എന്ന് പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടില്ല.
ഉം
ഇതിന് ശരിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളും കൂടി തീരുമാനിക്കും. പക്ഷെ എൻ്റെ ഒരു ഫൈൻഡിങ് ആണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്.
എന്നിട്ട് പറയുന്നത് ആ ഇലക്ട്രിസിറ്റി ബോർഡിനെ ആയിരിക്കും കംപ്ലൈന്റ് പറയാൻ പോകുന്നത്.
അതെ, നമ്മളെപ്പോഴും വീട്ടിലെ വയർ വയർ ഷോർട്ടായി എന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്.
അതെ അതെ
കാരണം വയർ ഷോർട്ട് ആകുമ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ എൽ സി ബി ഒക്കെ ട്രിപ്പ് ആകും.
അതെ അതെ
ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു എൻ്റെ ഒരു ഫൈൻഡിങ് ആണ്, ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ വ്യൂവേഴ്സ് തന്നെ അത് ഉറപ്പിക്കണം.
അതെ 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 ഓക്കെ. കാരണം ഇവിടെ കത്തിയാൽ ഉറപ്പായിട്ടും ഈ ഭാഗം ഉറപ്പായിട്ടും കത്തും. അടുക്കള കത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് കത്തും.
ആ അടുക്കള വയറിൽ കൂടെ തീ എല്ലാ റൂമിലേക്കും പടരാൻ, അല്ലെങ്കിൽ അടുത്ത ഇതിൽ മെയിനായിട്ട് ആൾക്കാർ മരിക്കുന്ന എപ്പോഴും ശ്വാസം മുട്ടിയിട്ടാണ് നമ്മൾ നമ്മളെല്ലാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കാണാറുള്ളത്.
അതെ അതെ
ബേണായി മരിക്കുന്ന കുറവാണ് രാത്രികാലങ്ങളിൽ കത്തും. കാരണം ഈ കാർബൺ മോണോക്സൈഡ് വീട്ടിലേക്ക് ആവുകയും, കാരണം കാർബൺ മോണോക്സൈഡിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും അവിടുന്ന് മരണത്തിലേക്ക് പോവുകയും ചെയ്യും.
അതെ അതെ. അന്നേരം തീർച്ചയായും ഫ്രിഡ്ജ് വെക്കുമ്പോൾ മേ ഇനി ഒരിക്കലും തുണി ഇടുകയോ അല്ലെങ്കിൽ തീപ്പെട്ടി വെക്കാൻ പാടില്ല.
തുണി തുണി ഇട്ടാലും കുഴപ്പമില്ല, തീപ്പെട്ടി വെക്കാതിരിക്കുക തീപ്പെട്ടി വെക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ലൈറ്റർ അങ്ങനത്തെ സാധനങ്ങളൊന്നും വെക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് മരണങ്ങളിലേക്ക്, ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതാവുന്നതിൽ ഒരു ഒരു പ്രശ്നത്തെ നമുക്ക് ഇതിലൂടെ പരിഹരിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം.
ചേട്ടാ എന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബിലഹരി ശിവദാസ്.
ഓക്കെ ചേട്ടാ, thanks ചേട്ടാ ഈ ഒരു മെസ്സേജ് പറഞ്ഞു തന്നെ.
ഓക്കെ.